ഹായ്, ഞാൻ മിനി. രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ചിലെ കെ എം കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇത്തവണ കെ എം കോളേജിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകനായ സേതു സാറെ പിരിഞ്ഞു പോവാണെന്നുള്ളത് അറിയാനായിട്ട് കഴിഞ്ഞു. സേതു സാറെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അന്നും ഇന്നും ഒരേപോലെ നമുക്ക് മുന്നിൽ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് സേതു സാറ്. അന്നത്തെ ക്ലാസ് അതേപോലെ തന്നെ ഇന്നും യൂട്യൂബുകളിൽ ആവേശത്തോട് കൂടിയിട്ട് സാറ് അവതരിപ്പിക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടും സാറിന്റെ ഈ ഒരു റിട്ടയർമെന്റ് കാലത്തിലും ഇനിയും യൂട്യൂബുകളിൽ തിളങ്ങാനായിട്ടും ആവേശത്തോടു കൂടി നിലനിൽക്കാനായിട്ടും സാർക്ക് സാധിക്കട്ടെ എന്നുള്ളത് ആശംസിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. സെയ്ദ് സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. സാറിന്റെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് തികച്ചും എല്ലാവരിൽ നിന്നും യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സാറ് ക്ലാസ് എടുക്കുന്നതായാലും അല്ലെങ്കിൽ പുറമെ നിന്ന് നമ്മൾ കാണുകയാണെങ്കിൽ കൂടെ വളരെ നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടാണ് സാർ എപ്പോഴും അപ്രോച്ച് ചെയ്യാറ് എല്ലാവരെയും. സാറ് ക്ലാസ്സിൽ ഇപ്പം ഓരോ ടാസ്ക് ചെയ്യാൻ പറയുന്നതും എല്ലാം അതൊക്കെ പല സ്ഥലങ്ങളിൽ പല രൂപത്തിൽ നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ക്ലാസ് റൂമിനുള്ളിൽ എന്നതിനുപരി സാറ് പുറത്ത് അല്ലെങ്കിൽ നമുക്കിപ്പോ പുറത്തുള്ള ഒരു ലൈഫിൽ നമുക്ക് എങ്ങനെയൊക്കെ സഹായകമാകും എന്നുള്ള രീതിയിലാണ് സാർ എപ്പോഴും ക്ലാസ് എടുക്കുന്നതും അല്ലെങ്കിൽ സാറ് പൊതുവെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും. അപ്പോ സാറ് പിരിയുന്ന ഈ ഒരു ഈ വേളയില് അവിടെ ഇല്ലാതായി പോയത് ഒരുപാട് വിഷമമുണ്ട്. നാട്ടിലില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും കോളേജിൽ എത്തുമായിരുന്നു. എനിവേ, സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഹലോ, ഞാൻ അജാസ്. രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ചിൽ കെ എം കോളേജിൽ ബി എഡ് പഠിച്ചിരുന്ന വിദ്യാർത്ഥിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സെയ്ദ് സാറ് അവിടെ നിന്നും വിരമിച്ചു പോവുകയാണ് എന്ന് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കുറച്ച് സമയത്തെ വാക്കുകൾ കൊണ്ടൊന്നും വിവരിച്ചു തീർക്കാവുന്ന ഒരു സംഗതിയല്ല എന്ന് എനിക്കറിയാം. എന്നാലും എന്റെ പ്രിയപ്പെട്ട അധ്യാപകൻ എനിക്കാദ്യമായിട്ട് എന്നെ പഠിപ്പിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്. അവിടെ ഒരു ആറു മാസം എന്റെ ഞാൻ പഠിച്ച സ്കൂളിൽ അധ്യാപകനായി അദ്ദേഹം ഉണ്ടായിരുന്നു. അതിനുശേഷം എന്റെ പി ജി വിദ്യാഭ്യാസം കഴിഞ്ഞ് ബി എഡിന് ഞാൻ ചെല്ലുമ്പോൾ കെ എം കോളേജിൽ എന്നെ സ്വീകരിക്കാൻ എന്റെ പ്രിയപ്പെട്ട അധ്യാപകനെ വീണ്ടും അവിടെ നിന്ന് കാണുകയും അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻപത്തഞ്ചാം വയസ്സിൽ ഒരാളുടെ ഔദ്യോഗിക ജീവിതം റിട്ടയർ ചെയ്ത് അൻപത്തിയഞ്ചാം വയസ്സ് കഴിഞ്ഞിട്ട് പുതിയൊരു കരിയർ വീണ്ടും കെട്ടിപ്പടുത്ത നമുക്കൊക്കെ മാതൃകയാക്കാവുന്ന ഒരു അധ്യാപകരാണ് സെയ്ദ് സാറ്.
അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം എഡ്യൂക്കേഷനിൽ നെറ്റ് കരസ്ഥമാക്കുന്നത് എന്നുള്ളത് തന്നെ അതിലെടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മളെപ്പോലെയുള്ള യുവതലമുറകൾക്ക് സോഷ്യൽ മീഡിയയിൽ സജീവമാകാനും അല്ലെങ്കിൽ ആക്റ്റീവാകാനും പറ്റുന്നതിനെക്കാട്ടിലും കൂടുതൽ ആക്റ്റീവാകാൻ പറ്റുക, ഓരോ നിമിഷവും പുതിയ പുതിയ കരിയറുകളും പുതിയ പുതിയ മേഖലകളും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ പ്രായത്തിൽ ചുറുചുറുക്കോടെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു അധ്യാപകൻ, നമ്മുടെ ഈ അധ്യാപക വിദ്യാർത്ഥികൾക്ക് എന്നും മാതൃകയാക്കാവുന്ന ഒരു അധ്യാപകനായിരുന്നു സെയ്ദ് സാറ്. അതോടൊപ്പം പ്രായത്തിനതീതമായിട്ടുള്ള ഒരു സൗഹൃദം കാത്തു സൂക്ഷിക്കാനും കൂടി കഴിയുന്ന, എല്ലാവർക്കും അറിയാത്തതായിരിക്കാം, പക്ഷെ ഞങ്ങളെ ബാച്ചിലുള്ള ഇനി ഇപ്പോഴുള്ള ബാച്ചും അതിനുശേഷമുള്ള ബാച്ചും എങ്ങനെയാണെന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇടക്ക് സന്ദർശിക്കാൻ പോകാറുണ്ട്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള ശിഷ്ടകാല ജീവിതം ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയിട്ട് ഇതുപോലെ തന്നെ നല്ല എനർജിയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുവാനും മറ്റും സാധിക്കട്ടെ എന്ന് അറിയിക്കുന്നു. ഞങ്ങളുടെ രണ്ടായിരത്തി പന്ത്രണ്ട് ബാച്ചിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുന്നു.
സെയ്ദ് സാറേ നമസ്കാരം. കുഞ്ഞാത്തുമ്മ ബി എഡ് കോളേജിൽ നിന്ന് സാറിന്റെ സേവനം പൂർത്തിയാക്കി സാറ് വിട പറഞ്ഞു പോവുകയാണെന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്ത അറിയാൻ സാധിച്ചത്. ഈ വീഡിയോ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. എനിക്കും സാറിനും അറിയുന്നത് പോലെ തന്നെ കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ പരിചയക്കാരാണ്. കാരണം സാറും എന്റെ അമ്മയും ഒരു സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കുഞ്ഞാത്തമ്മയിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് സാറിന്റെ അധ്യാപകനായും സാറിന്റെ വിദ്യാർത്ഥിയായി ഇരിക്കാനും എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുള്ളത്. സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദ്യാർത്ഥികളോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും അക്കാഡമിക് തലങ്ങളിലായാലും നോൺ അക്കാഡമിക് തലങ്ങളിലായാലും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് അതിന് വേണ്ട സൊല്യൂഷൻസ് പറഞ്ഞു തരാനൊക്കെ സാറിനായിട്ടുണ്ട്. അതെനിക്ക് മാത്രമുള്ളതല്ല, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ക്ലാസ്സുകൾ എടുക്കുമ്പോൾ തന്നെ എല്ലാ കുട്ടികൾക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ മുന്നോട്ട് വരുത്തി അവരെ ക്ലാസ് എടുപ്പിക്കാനുള്ള പ്രചോദനം എപ്പോഴും സാറ് ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്.
സാറിന് എന്റെ മനസ്സിലുള്ള സ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന അധ്യാപകൻ എന്നുള്ള ടൈറ്റിൽ തന്നെയായിരിക്കും. ഏതൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് സാറ് പിരിഞ്ഞു പോകുമ്പോഴും സാറിന്റെ യൂട്യൂബ് ചാനലുകളിൽ നിന്ന് സാറ് നമ്മളോട് സംവദിക്കും എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാരണം മോട്ടിവേഷണൽ വീഡിയോ ആയിട്ടും നാച്ചുറൽ വീഡിയോ ആയിട്ടും അക്കാദമിക് തലങ്ങളിലുള്ള എല്ലാ തരത്തിലുള്ള വീഡിയോ ആയിട്ടും സാറ് ഇനിയും നമ്മുടെ മുമ്പിൽ വരും. സ്ഥാപനങ്ങളിൽ നിന്ന് യാത്രയാവുമ്പോഴും ഇതുപോലുള്ള ന്യൂജൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാറ് നമ്മുടെ മുമ്പിൽ എല്ലായ്പ്പോഴും എത്തും എന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണ് ഇനിയും അങ്ങോട്ട് എനിക്കുള്ളത്. ക്ലാസ് എടുത്തു തീരാത്ത എന്തൂസിയാസം സാറിന് അന്നും ഇന്നും എന്നും ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. സാറിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈശ്വരൻ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.